Naaptol ഇലെ പ്രൊഡക്ട്സ് വാങ്ങരുത് വാങ്ങരുത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ നമ്മളത് ജസ്റ്റ് എന്താണെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കുറച്ച് നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള പാത്രങ്ങൾ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കോട്ടിങ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നി. ടിവിയിൽ കണ്ടപ്പോൾ ഭയങ്കര വലിയ ഒരു പാത്രമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്, ഫീൽ ചെയ്തത്. പക്ഷേ കണ്ടപ്പോൾ മനസ്സിലായി അത് അത്രയും വലിയ പാത്രമായിരുന്നു എന്നുള്ളത്. നമ്മുടെ ജസ്റ്റ് നമ്മുടെ ഒരു കയ്യിൻ്റെ അത്ര മാത്രമാണ് അതിൻ്റെ ഒരു വലുപ്പം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ഉണ്ണിച്ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കാവുന്ന രീതിയിലുള്ള അത്രയും ചെറിയ രീതിയിലാണ് അവർ എന്ത് ചെയ്തിട്ടുള്ളത്, നമുക്ക് പാത്രം തന്നിട്ടുള്ളത്. വളരെ ചെറിയ പാത്രം കണ്ടോ, ഒരു വിരലിൻ്റെയൊക്കെ ഒരു വിരലിനൊരു വലിപ്പമുണ്ടെന്ന് പറയാം. അതൊക്കെ വേണമെങ്കിൽ അത്രയും ചെറിയ പാത്രങ്ങൾ നമുക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാനും മറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള അത്രയും ചെറിയ പാത്രങ്ങളാണ് അവർ തന്നിട്ടുള്ളത്. നമുക്ക് കറിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന, നമ്മൾ കാണുമ്പോൾ അത് വലിയൊരു പാത്രമായിട്ടാണ് നമുക്ക് തോന്നുക, ഫീൽ ചെയ്യുക. നമ്മൾ TV ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്കൊരു വലിയ പാത്രമായിട്ടാണ് തോന്നുക. പക്ഷേ പീടിയൊക്കെ കണ്ടോ, നമ്മുടെ ഒരു ചെറിയൊരു കയ്യിൻ്റെ അത്രയേ ഉള്ളൂ. നമ്മുടെ കൈ നോക്കുമ്പോൾ അത്രയേ കാണുന്നുള്ളൂ. പിന്നെ മൂടിയൊക്കെ നോക്കൂ, അതുപോലെ തീരെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒന്നുമില്ലാത്തൊരു ചെറിയ പാത്രങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതും 1398 രൂപ അവർ കൊണ്ടുപോയിട്ടുണ്ട്. സോ കുഴപ്പം എന്ന് പറയുമ്പോൾ നിങ്ങളിനി ആരും പറ്റിക്കപ്പെടരുത്. നമ്മളെന്തായാലും പറ്റിക്കപ്പെട്ടു, നമ്മുടെ ഫ്രണ്ട് പറ്റിക്കപ്പെട്ടു. ഇനി നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, അതിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ എന്ത് ചെയ്തത്, ഇട്ടത്. അപ്പം ഇങ്ങനൊരു കാര്യം അറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം അവർ അത് ഞാൻ പറയുകയും ചെയ്തു, ഇങ്ങനെ naaptolിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് വലിയ പാത്രമാണെന്നുള്ള രീതിയിലാണ് വാങ്ങിയത്, പക്ഷെ കിട്ടിയപ്പോൾ ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഒരു കഥയുണ്ട്, നമുക്ക് ഞങ്ങൾ കാണിച്ചതും ഈ പാത്രം തന്നെയായിരിക്കും എന്നുള്ളത്. അവർക്കും അതിലൊരു ഒന്നും തന്നെ ഇല്ലയാണ്, നമുക്കൊന്നും തിരിച്ചെടുക്കാനോ ഒന്നും പറ്റില്ല എന്നുള്ളതാണ് അവരും പറഞ്ഞത്. ഓക്കെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഇനി ആരും ചതിക്കപ്പെടരുത് എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ പറ്റും. അത് നമുക്കെല്ലാവർക്കും പറ്റില്ലേ? കണ്ടോ, സ്പൂണൊക്കെ എന്ത് വലിയതായിരുന്നു അതിൽ. പക്ഷേ നമുക്ക് കിട്ടിയത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കുഞ്ഞിയ സ്പൂണാണ് കിട്ടിയത്. ഭയങ്കര ഒരു ചതി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇനി ആരും ചതിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്ന പണത്തിൻ്റെ അത്ര മൂല്യമുള്ള ഒരു സാധനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ വലുതായിരിക്കും നമ്മൾ ആഗ്രഹിക്കുക അല്ലേ? പക്ഷേ അതിനടുത്ത് പോലും വാല്യൂ ഉള്ള ഒന്നും നമുക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതാണ് ഭയങ്കര സാഡായിട്ടുള്ള കാര്യം. അപ്പോൾ naaptolിൽ നിന്ന് ഒന്നും വാങ്ങരുത് എന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങൾ തിരിച്ചറിയൂ, ഈ വീഡിയോ കണ്ടിട്ട് ഇനി വാങ്ങണോ വേണ്ടിയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇനി നമ്മളെ ഫ്രണ്ട്സ് ഒരിക്കലും ഇങ്ങനൊരു ഇതിൽ പെടാനായിട്ട് പാടില്ല, നമ്മളതിനെ അനുവദിക്കരുത്. ഓക്കെ, അത് റിക്വസ്റ്റാണ്, ബിഗ് റിക്വസ്റ്റ്. നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. പക്ഷേ അത് അനുഭവിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ബെറ്ററായിട്ട് ആ ഓ ഇങ്ങനെയൊക്കെയാണല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അത് അനുഭവിക്കാത്ത വരുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. സോ നിങ്ങൾ അനുഭവിക്കരുത്, അനുഭവിക്കാനായിട്ട് നിൽക്കണ്ട. കാരണം ആ ഒരു പ്രൊഡക്റ്റ് ഫുൾ തട്ടിപ്പാണ്.